പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ ആ, ശരീരശാസ്ത്രത്തെ സംബന്ധിച്ചാണ് പഠിക്കാൻ പോകുന്നത്. സിസ്റ്റമാറ്റിക് ബോഡിയാണ് ഹ്യൂമൻ ബോഡി. മനുഷ്യ ശരീരത്തിൽ പന്ത്രണ്ട് വ്യവസ്ഥകളുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട വ്യവസ്ഥ എന്ന് പറയുമ്പോൾ ദഹന വ്യവസ്ഥയാണ്. ദഹന വ്യവസ്ഥ, ശ്വസന വ്യവസ്ഥ, രക്തചംക്രമണ വ്യവസ്ഥ, അസ്ഥി വ്യവസ്ഥ, ആ, നാഡീ വ്യവസ്ഥ, നെർവസ് സിസ്റ്റം, ലിംഫറ്റിക് വ്യവസ്ഥ, ആ, ഗ്രന്ഥി വ്യവസ്ഥ, അതുപോലെ തന്നെ റീപ്രൊഡക്ഷൻ സിസ്റ്റം, അത് ആ, പിന്നെ പ്രത്യുൽപാദന വ്യവസ്ഥ, സ്ത്രീകൾ പുരുഷൻ, ഇങ്ങനെ പന്ത്രണ്ട് വ്യവസ്ഥകൾ ആ, ഉണ്ട്. ഈ വ്യവസ്ഥകളെ സംബന്ധിച്ച് ആ, നമുക്ക് ഓരോന്നായി നമുക്ക് പഠിക്കാൻ കഴിയണം. ആ, വർദ്ധിച്ചു വരുന്ന രോഗങ്ങളെ സംബന്ധിച്ച് പ- പറയുമ്പോൾ ഈ കാലഘട്ടത്ത് ദഹനത്തിലാണ് ഏറ്റവും കൂടുതൽ കുഴപ്പങ്ങൾ ഉണ്ടാകുന്നത്. അതിനെ നമ്മൾ ഏഹ്, എങ്ങനെയാണ് നമുക്ക് അതിനെ പ്രതിരോധിക്കാൻ കഴിയുന്നത് സംബന്ധിച്ച് ഓരോരുത്തരും പഠിക്കാൻ ഒരു ശ്രമം നടത്തണം. അപ്പം ഇന്ന് ആദ്യം നമ്മൾ പഠിക്കാൻ പോകുന്നത് ദഹന വ്യവസ്ഥയാണ്. ദഹന വ്യവസ്ഥയിൽ ഏഹ്, ആറ് ഘടകങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ വായ, അതുപോലെ തൊണ്ട, അതുപോലെ തന്നെ അന്നനാളം, ആമാശയം, ആ, ചെറുകുടൽ, വൻകുടൽ. ഈ ആറ് കാര്യങ്ങൾ അവയവങ്ങളെ സംബന്ധിച്ച് എന്താണ് അതിൻ്റെ പ്രവർത്തനത്തെ സംബന്ധിച്ചെല്ലാം നമുക്ക് പഠിക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഓരോരുത്തരും ആ, ഇതിനെ സംബന്ധിച്ച് കൂടുതൽ കൂടുതൽ ആഴത്തിൽ പഠിക്കാനുള്ള ഒരു ശ്രമം നടത്തണം. അപ്പം നാളെ നമുക്ക് ആ, ഈ വായയെ സംബന്ധിച്ച് അതിൻ്റെ പ്രവർത്തനത്തെ സംബന്ധിച്ച് എന്താണ് നമുക്ക് നാളെ പഠിക്കാം. ഓക്കെ.